Hi all of you. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ അറിവിന്റെ ജാലകങ്ങൾ എന്ന ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്ററാണ്, ഒരുപാട് ഇൻഫർമേഷൻ ഉള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് എൽ ഡി സി എക്സാം ആണെങ്കിലും L P U P exam ആണെങ്കിലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണം. Okay, thank you. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ടീച്ചേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സയൻസ് എന്ന സബ്ജക്റ്റിലെ ഏഴാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അറിവിന്റെ ജാലകങ്ങൾ എന്ന അധ്യായമാണ്. ഈ അധ്യായത്തിൽ ഇന്ദ്രിയങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായി ഇന്ദ്രിയങ്ങളെ പറ്റി അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ഉപയോഗത്തെ പറ്റി ചെമ്മനം ചാക്കോ രചിച്ചിട്ടുള്ളൊരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ചന്ദ്രനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അവിടെ ചെമ്മനം ചാക്കോ രചിച്ചിട്ടുള്ളൊരു കവിതയും കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ കവിത? മാനത്തിൽ ചന്ദ്രനുണ്ടെന്ന് ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ, കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂകുന്നുണ്ടെന്ന് ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ, ഞാൻ ചെവിയാൽ കേട്ടതല്ലയോ. മുല്ലമൊട്ടു വിരിഞ്ഞെന്നു ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞു ഞാൻ മൂക്കിൽ വാസനയെത്തവേ. വീശുന്ന കുളിർക്കാറ്റെന്നു ചൊന്നതാരെന്നു ആരെന്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞേനെൻ തൊലിമേൽ വന്നു തട്ടവേ. മധുരം തേനിനുണ്ടെന്നു ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലാതറിഞ്ഞല്ലോ നാവുകൊണ്ടു രുചിച്ചു ഞാൻ. കവിത കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? ചെമ്മനം ചാക്കോ രചിച്ച ഈ കവിത കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് ഇന്ദ്രിയങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? കണ്ണ്, ഏതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്? പഞ്ചേന്ദ്രിയങ്ങള്. കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാവ് അല്ലേ? ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ ഓരോന്നും കൊണ്ട് നമുക്ക് എന്തെല്ലാമാണ്, എന്തൊക്കെയാണ് നമ്മൾ അറിയുന്നത്, ആ ഒരു ആശയം എത്തിക്കാൻ ഈ വരികളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചോദിക്കുക ഇതിലേതെങ്കിലും രണ്ട് ലൈന് കൊടുത്തിട്ട് ഇത് ആര് എഴുതിയതാണ് എന്നാവും ചോദിക്കുക. അപ്പൊ ചെമ്മനം ചാക്കോ രചിച്ചിട്ടുള്ളതാണ് ഈ കവിത. ഇനി നമുക്ക് ഓരോ ഇന്ദ്രിയങ്ങളെ പറ്റിയും നോക്കാം. എല്ലാ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ഒരു ബേസ് ആയിട്ടുള്ള രൂപമാണ്, കാരണം അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ദ്രിയങ്ങളെ പറ്റിയിട്ട് നോക്കാം. ആദ്യം കണ്ണ്.
കണ്ണിൽ ഒരു വസ്തുവിന്റെ പ്രതിബിംബം പതിക്കുന്ന ഭാഗമാണ് റെറ്റിന അല്ലെ? നമുക്കറിയാം കണ്ണില് ഒരു വസ്തുവിന്റെ പ്രതിബിംബം പതിക്കുന്ന ഭാഗമാണ് റെറ്റിന. അപ്പൊ നമ്മള് അതിലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട് റെറ്റിനയുടെ എങ്ങനെയാണ് പ്രതിബിംബം ഉണ്ടാവുന്നത് എന്നുള്ളത് കേട്ടോ. നമ്മള് ഒരു പൂവിനെ കാണുന്നു. ആ പൂവിന്റെ പ്രതിബിംബം പതിക്കുന്നത് എവിടെയാണ്? നമ്മുടെ കണ്ണിലാണ് അല്ലേ? തലക്കീഴായ ഒരു പൂവിന്റെ പ്രതിബിംബമാണ് എവിടെ പതിക്കുന്നത്? റെറ്റിനയിൽ പതിക്കുന്നത്. അപ്പൊ നേരായ രീതിയിലല്ല, തലക്കീഴായിട്ടുള്ള ഒരു പ്രതിബിംബമാണ് റെറ്റിനയിൽ പതിക്കുന്നത്. റെറ്റിനയിൽ നിന്ന് ഈ സന്ദേശത്തെ തലച്ചോറിൽ എത്തിക്കുന്നത് ആരാണ്? നാഡികളാണ് അല്ലേ? ഏത് നാഡി? നേത്രനാഡി. അപ്പൊ റെറ്റിനയിൽ നിന്ന് ഈ സന്ദേശത്തെ തലച്ചോറിൽ എത്തിക്കുന്ന നാഡിയാണ് നേത്രനാഡി. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മളിപ്പോ ഒരു എങ്ങനെയാണ് നമ്മളൊരു വസ്തുവിനെ കാണുക എന്നുള്ളതാണ്. അപ്പൊ ഒരു വസ്തുവിനെ ഇപ്പൊ ഇതുപോലെ ചിത്രത്തിൽ പൂവിനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു പൂവിനെ കാണുന്നു. ആ പൂവിന്റെ പ്രതിബിംബം എന്ത് ചെയ്യും? നമ്മുടെ കണ്ണിൽ പതിക്കും. എവിടെ? ആ നമ്മുടെ റെറ്റിനയിലാണ് പതിക്കുന്നത്. എങ്ങനെ പതിക്കുന്നു? തല കീഴായിട്ട് പതിക്കുന്നു അല്ലെ? തല കീഴായിട്ടാണ് പൂവിന്റെ പ്രതിബിംബം റെറ്റിനയിൽ പതിക്കുന്നത്. അങ്ങനെ റെറ്റിനയിൽ നിന്ന് ഈ സന്ദേശത്തെ തലച്ചോറിൽ എത്തിക്കുന്ന നാഡിയാണ് നേത്രനാഡി. ഓക്കെ ആണല്ലോ. നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? സെറിബ്രം അല്ലെ? സെറിബ്രമാണ് ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന നമ്മുടെ മസ്തിഷ്കത്തിലെ ഭാഗം. ഈ സെറിബ്രത്തിലേക്ക് എത്തിക്കുന്ന നാഡികളാണ് ഏത്? നേത്രനാഡി എന്ന് പറയുന്നത്. സെറിബ്രത്തിലേക്ക് എത്തിക്കുന്ന നാഡികളാണ് നേത്രനാഡി. അങ്ങനെ നമ്മുടെ തലച്ചോറ് എന്ത് ചെയ്യുന്നു? വസ്തുവിന്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കാഴ്ച സാധ്യമാകുന്നത് മനസ്സിലായല്ലോ? ആദ്യം നമ്മളൊരു വസ്തു കാണുന്നു, അത് നമ്മുടെ കണ്ണിൽ റെറ്റിനയിലാണ് പതിക്കുന്നത്, തലക്കീഴായിട്ടാണ് പതിക്കുന്നത്. അവിടുന്ന് നേത്രനാഡികൾ എന്ത് ചെയ്യുന്നു? ഈ നമ്മുടെ നമ്മുടെ ഈ കാഴ്ച എന്നുള്ള സന്ദേശം തലച്ചോറിൽ എത്തിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങള് ഉളവാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം സെറിബ്രാന്നറിയാലോ. ആ ഈ സെറിബ്രത്തിലേക്ക് എത്തിക്കുന്ന നാഡികളാണ് ഈ നേത്രനാഡി. അങ്ങനെ ഈ തലച്ചോറ് എന്ത് ചെയ്യുന്നു? നമ്മുടെ വസ്തുവിന്റെ യഥാർത്ഥവും നിവർന്നതുമായിട്ടുള്ള കാഴ്ച സാധ്യമാക്കി തരുന്നു. അപ്പോൾ എന്നാ നമുക്കെന്താ ഒരു കണ്ണ് പോരെ അല്ലേ? കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമുക്ക് എന്തിനാ രണ്ട് കണ്ണ്? ഒരു കണ്ണ് പോരെ? എന്താണ് ഈ രണ്ട് കണ്ണുകള്? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചു കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ദ്വിനേത്ര ദർശനം അല്ലെ? ബൈനോക്കുലർ വിഷൻ എന്ന് പറയും. എന്താണ്? രണ്ടു കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചു കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നു. നമ്മൾ പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിലൊക്കെ എന്ത് പഠിച്ചിട്ടുണ്ട്? നമ്മളെ കണ്ണിന്റെ അല്ലെ, കണ്ണിന്റെ ഭാഗങ്ങളും ഓരോന്നും വ്യക്തമായി വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കണ്ണിലൂടെയും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ദൃശ്യങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ചോദിച്ചു എന്തിനാ രണ്ട് കണ്ണെന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഈ രണ്ട് കണ്ണിലൂടെയും നമുക്ക് എന്തുണ്ട്? ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഈ രണ്ട് കണ്ണിലും കാണുന്ന ദൃശ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഏകോപിപ്പിക്കും അല്ലേ? രണ്ടില് കണ്ണിലും രണ്ടെണ്ണായിട്ടല്ല, രണ്ടിനും കൂടി ഏകോപിപ്പിക്കും. ഇങ്ങനെ ഏകോപിപ്പിച്ചിട്ടാണ് ആ വസ്തുവിനെ നമുക്കൊരു ത്രീ ഡി ഇമേജ് ആയിട്ട് ഫോം ചെയ്യുന്നത് അല്ലെ? അപ്പോൾ രണ്ട് കണ്ണിലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കാഴ്ച സാധ്യമാകുന്നുണ്ട്. ആ രണ്ട് കണ്ണിലെയും ദൃശ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഏകോപിപ്പിച്ചിട്ടാണ് ആ വസ്തുവിനെ ഒരു ത്രീ ഡി ഇമേജിന്റെ ഒരു ത്രീ ഡി ഇമേജ് ആയിട്ട് ഫോം ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? ഇതുമൂലം നമുക്ക് എന്താ ഒരു ഗുണം? ഇങ്ങനെ കാണുന്നത് കൊണ്ടുള്ള ഗുണം എന്താ? ആ ഇതുമൂലം വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നു. നമ്മൾ പഠിച്ചു നോക്കിയത് ഏതാണ്? ആ കണ്ണ് എന്നുള്ള ജ്ഞാനേന്ദ്രിയത്തെ കുറിച്ചാണ്. അപ്പൊ എങ്ങനെയാണ് കണ്ണിന് കാഴ്ച സാധ്യമാകുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ രണ്ട് കണ്ണുകളിലുള്ള ആ ദ്വിനേത്ര ദർശനം എന്താന്ന് നമ്മൾ പറയണ്ടായി അല്ലേ? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് കണ്ണിലെയും കാഴ്ചകൾ എന്ത് ചെയ്യുന്നു? ഏകോപിപ്പിച്ച് ഒരു ത്രീ ഡി ഇമേജ് ആണ് ഫോം ചെയ്യുന്നത്. ഇത് നമ്മൾ എന്തിനെ സഹായിക്കുന്നത്? ആ വസ്തുക്കളുടെ അകലം, സ്ഥാനം ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് അല്ലെ? നമ്മുടെ കണ്ണുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ത്രിമാന കാഴ്ച പറഞ്ഞ എന്താ? നീളം, വീതി, ഉയരം, കനം, അകലം ഇതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവാന്നറിയാലോ. അതിനെയാണ് നമ്മൾ ആ ത്രീ ഡി ഇമേജ് അഥവാ ത്രിമാന കാഴ്ച എന്ന് പറയുന്നത്. അപ്പോ ഇതില് എന്താ കണ്ണിനെ കുറിച്ച് പറയാൻ ഇത്രയേ ഉള്ളൂ. വൈഡായിട്ടുള്ള രൂപങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ടെൻത്തില് അങ്ങനെയൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കേട്ടിട്ടുണ്ടാവും വൈറ്റ് കെയിൻ. കേട്ടിട്ടില്ലേ വൈറ്റ് കെയിൻ? എന്താണ് വൈറ്റ് കെയിൻ? ആ അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അപ്പൊ എന്താണ്? അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. ഇത് ഭാരം കുറഞ്ഞ പൊള്ളയായ ഒരു അലുമിനിയം ദണ്ഡാണ്. ഇതെന്താണ്? ആ ഭാരം കുറഞ്ഞ പൊള്ളയായ ഒരു അലുമിനിയം ദണ്ഡാണ്. ഈ വടിയുടെ അടിയിൽ പിടിപ്പിച്ചിട്ടുള്ള ലോഹഭാഗം വസ്തുക്കളിൽ തട്ടിയുണ്ടാകുന്ന ശബ്ദത്തിൽ നിന്ന് വഴിയിലെ തടസ്സം തിരിച്ചറിയാൻ കഴിയും. എങ്ങനെയാണ്? ഈ വടിയുടെ അടിയിൽ എന്ത് പിടിപ്പിച്ചിട്ടുണ്ട്? ആ ഒരു ലോഹഭാഗം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വസ്തുക്കളിൽ തട്ടിയുണ്ടാകുന്ന ശബ്ദത്തിൽ നിന്ന് വഴിയിൽ വല്ല തടസ്സങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നത് വഴി അന്ധരെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനും അവരെ സഹായിക്കാനും കഴിയും. ഓക്കെ ആണല്ലോ?
വൈറ്റ്, അപ്പം നമ്മൾ നോക്കിയത് എന്താണ്? വൈറ്റ് കെയിൻ ആണ്. വൈറ്റ് കെയിൻ എന്താണ്? അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വെളുത്ത വടിയാണെന്ന് പഠിച്ചു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചോദിക്കില്ലേ, എന്ത് അതിൽ ഉപയോഗിക്കുന്ന ദണ്ട് എന്തുകൊണ്ട് നിർമ്മിച്ചാണ്? അലുമിനിയത്തിന്റെ ദണ്ടാണ്. അതെന്തിനാ സഹായിക്കുന്നത്? ആ വഴിയിൽ വല്ല തടസ്സങ്ങളും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ വൈറ്റ് കെയിൻ എന്താന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് ലിപിയാണ് അല്ലെ? അന്ധര ഉപയോഗിക്കുന്ന ഒരു ലിപി ഉണ്ട്. ഏതാ ലിപി? ബ്രെയിൻ ലിപി. ഏതാണ്? ബ്രെയിൻ ലിപി. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണിത്. കട്ടിയുള്ള കടലാസിൽ, എങ്ങനെയാണ്? കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രഞ്ചുകാരനായ ലൂയിസ് ബ്രെയിൻ ആണ് ഈ രീതി വികസിപ്പിച്ചത്. അപ്പൊ എന്താണ് ബ്രെയിൻ ലിപി കൊണ്ടുവന്നത്? ആരാണ്? ലൂയിസ് ബ്രെയിൻ ആണ്. ഫ്രഞ്ചുകാരനാണ് അദ്ദേഹം. എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ബ്രെയിൻ ലിപി യൂസ് ചെയ്യുന്നത്? ആ അന്ധരായ ആളുകൾക്ക് എഴുതാനും വായിക്കാനും ഉപയോഗിക്കാനുള്ളൊരു ലിപി സമ്പ്രദായമാണിത്. അപ്പോൾ വൈറ്റ് കെയിൻ കഴിഞ്ഞു, നമ്മൾ ബ്രെയിൻ ലിപി നോക്കില്ലേ. ഇനി അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഏതൊക്കെയാണ്? ഇതൊക്കെ പി വൈ ക്യു ആണ് കേട്ടോ. ചെറിയ പോയിന്റുകളാണെങ്കിലും നമ്മൾ ജസ്റ്റ് അത് മനസ്സിലാക്കി വെക്കണം. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ നമ്മൾ ഒന്ന് നോക്കി, വൈറ്റ് കെയിൻ അല്ലെ, ബ്രെയിൻ ലിപി നമ്മൾ നോക്കി. ഇത് കൂടാതെ ഏതൊക്കെ ഉണ്ട്? ടാക്ടൈൽ വാച്ച്, ടോക്കിംഗ് വാച്ച്. ഏതൊക്കെയാണ്? വൈറ്റ് കെയിൻ, ബ്രെയിൻ ലിപി, tactile watch, talking watch. Okay, ഇനി ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ നമ്മുടെ കണ്ണുകൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? കണ്ണുകൾ സംരക്ഷിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? അതൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. നമ്മുടെ കണ്ണിൽ പൊടികൾ പൊടിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊതുകയോ തിരുമ്മുകയോ ചെയ്യരുത്. മങ്ങിയ പ്രകാശത്തിലോ തീവ്രപ്രകാശത്തിലോ നമ്മൾ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? വായിക്കാൻ പാടില്ല. അപ്പൊ എന്തൊക്കെയാണ്? കണ്ണിൽ പൊടി വീണാൽ നമ്മൾ ഊതാനോ തിരുമ്മുക അല്ലെ, തിരുമ്പാനോ പാടില്ല. പിന്നെ മങ്ങിയ പ്രകാശത്തിലോ തീവ്രപ്രകാശത്തിലോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ നമ്മൾ വായിക്കാൻ പാടുണ്ടോ? പാടില്ല, വായിക്കാൻ പാടില്ല. പിന്നെന്താ പറയുന്നത്? ടി വി കാണുമ്പോൾ നിശ്ചിത അകലം പാലിക്കണം അല്ലെ? ടി വി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ട്. മുറിയിൽ ആവശ്യത്തിന് വെളിച്ചം ഉണ്ടാകണം അല്ലെ? പിന്നെന്താ പറയുന്നത്? രാസവസ്തുക്കൾ കണ്ണിൽ വീഴാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കളിക്കുമ്പോൾ കൂർത്ത വസ്തുക്കളൊക്കെ കണ്ണിൽ കൊള്ളാതെ നോക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കണ്ണുകൾ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്.
ഇനി ടെക്സ്റ്റ് ബുക്കിൽ എന്തും കൂടി കൊടുത്തിട്ടുണ്ട്? നേത്രദാനം മഹാദാനം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണത്? അപ്പൊ നമ്മുടെ കണ്ണിന് പല വൈകല്യങ്ങളും അല്ലെ, കണ്ണിനുണ്ടാകുന്ന പല വൈകല്യങ്ങളും എന്തിന് കാരണമാകാം? അന്ധതയ്ക്ക് കാരണമാകാം. എന്താ പറയുന്നത്? നമ്മുടെ കണ്ണിനുണ്ടാകുന്ന പല വൈകല്യങ്ങളും അന്ധതയ്ക്ക് കാരണമാകാം. ഇതിൽ ചില വൈകല്യങ്ങൾ എന്ത് ചെയ്യുന്നു? ആ നേത്രഭാഗങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ പരിഹരിക്കാം അല്ലെ. ചില വൈകല്യങ്ങളൊക്കെ നേത്രഭാഗങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ പരിഹരിക്കാം. കാഴ്ചയുള്ള വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ മരണശേഷം എന്ത് ചെയ്യാം? മറ്റൊരാൾക്ക് നൽകാം അല്ലെ. എങ്ങനെ മറ്റൊരാൾക്ക്, അതായത് കാഴ്ചയുള്ളൊരു വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ മരണശേഷം മറ്റൊരാൾക്ക് നൽകുന്നതാണ് നേത്രദാനം. ഓക്കെ, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സമ്മതപത്രമൊക്കെ നമ്മൾ വാങ്ങിയിരിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റ് ബുക്കിലൊരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്, ഈ നേത്രദാനം മഹാദാനം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ കൊടുത്തിട്ടുണ്ട് ഒരു പോസ്റ്റർ. അത് ഇമ്പോർട്ടൻ്റ് ഒന്നല്ല. അങ്ങനെ ഇരുളടഞ്ഞ കണ്ണുകളിൽ വെളിച്ചമെത്തിക്കാൻ കണ്ണുകൾ ദാനം ചെയ്യൂ, നേത്രദാനം മഹാദാനം, ജീവിച്ചിരിക്കുന്നവർക്ക് വെളിച്ചമേകാനായി നമ്മുടെ കണ്ണുകൾ മരണശേഷം ദാനം ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. നമ്മൾ നോക്കിയത് ആ ഏതൊക്കെ ഏത് ജ്ഞാനേന്ദ്രിയത്തെ കുറിച്ചാണ് പഠിച്ചത്? ആ കണ്ണ്, കണ്ണിനെ കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം പഠിച്ചത്. ഓക്കെ, ഇപ്പൊ നമ്മൾ മനുഷ്യന്റെ കാഴ്ചാവിശേഷങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലേ? ഇനി മറ്റു ചില ജീവികളുടെ കാഴ്ചാവിശേഷങ്ങളൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. മരയോന്ത്, അതുപോലെ തന്നെ മൂങ്ങ, പൂച്ച, ഇവരുടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തേത് മരയോന്താണ്. അതൊന്ന് നോക്കി നോക്കാം. അവിടെ കണ്ണ് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? അവിടെ കണ്ണിന്റെ പ്രത്യേകത എന്താ? ആ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ് മരയോന്തിന്റെ കണ്ണ്. അവയ്ക്ക് ഒരേ സമയം കണ്ണുകൾ എന്ത് ചെയ്യാം? രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയും അല്ലെ? രണ്ട് നമുക്കൊക്കെ ഫ്രണ്ടിലുള്ള കാഴ്ച അങ്ങനെയല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവയ്ക്ക് മറ്റു ജീവികളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കഴിവ്? ആ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ ഇതിവയെ സഹായിക്കുന്നുണ്ട് അല്ലെ? ഇനി അടുത്തത് മൂങ്ങയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ മൂങ്ങയുടെ പ്രത്യേകത? മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായിട്ട് വലിയ രണ്ട് കണ്ണുകളാണുള്ളത്. എന്താണ്? മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായിട്ട് വലിയ രണ്ട് കണ്ണുകളാണ് ഉള്ളത്. തല പിറകോട്ട് തിരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാൻ ഇവയ്ക്ക് സാധിക്കും. നമുക്കൊക്കെ ഇങ്ങനെ നൂറ്റമ്പത് ഡിഗ്രി വരെയല്ലേ ചരിക്കാൻ പറ്റുള്ളൂ അല്ലേ, രണ്ട് സൈഡിലേക്കും. പക്ഷെ മൂങ്ങയ്ക്ക് എന്ത് ചെയ്യാം? ആ മുന്നൂറ്ററുപത് ഡിഗ്രി കോണളവിൽ തിരിക്കാൻ പറ്റും അല്ലേ? തല പിറകോട്ട് തിരിച്ച് പിറകിലെ കാഴ്ചകളൊക്കെ കാണാൻ മൂങ്ങയ്ക്ക് കാണാൻ സാധിക്കും അല്ലേ?
ഇനി അടുത്തത് പൂച്ച. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചിട്ടുമാണ് കാണപ്പെടുന്നത്. എന്താണ് പ്രത്യേകത? ആ പകൽ സമയമൊക്കെ എന്ത് ചെയ്യും? ആ വെളിച്ചത്തില് ചുരുങ്ങിയിട്ടായിരിക്കും അല്ലെ കൃഷ്ണമണി. പക്ഷെ രാത്രിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരമാവധി വികസിച്ചിട്ടും കാണപ്പെടുന്നു. എന്താ ഇതുകൊണ്ടുള്ള ഒരു ഗുണം? ആ നേരിയ പ്രകാശത്തെ പോലും ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് ആർക്കുണ്ട്? ഇവയ്ക്കുണ്ട് അല്ലെ. പൂച്ചയ്ക്ക് ചെറിയ പ്രകാശത്തെ പോലും ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് ആർക്കുണ്ട്? പൂച്ചയ്ക്കുണ്ട്. അതിനാൽ മങ്ങിയ പ്രകാശത്തിലും ഇവയ്ക്ക് കാണാൻ സാധിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ കണ്ണ് എന്നുള്ള ഒരു ഇന്ദ്രിയം ആ ഇവിടെ പറയല് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ചെവിയാണ്. ഏതാണ്? ചെവി. ചെവി എന്തിനാ നമ്മളെ സഹായിക്കുന്നത്? കേൾക്കാൻ അല്ലേ? അതിന് എന്തൊക്കെ ഭാഗങ്ങളുണ്ട്? വൈ നമ്മളതിന്റെ വലിയൊരു അങ്ങനെ ഏതൊക്കെ ആന്തരകർണം ബാഹ്യകർണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ രീതിയിൽ നമ്മൾ കാണുന്നത് എന്ത് മാത്രാ? ചെവിയുടെ പുറമേ ഉള്ളൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുക അല്ലേ? ആ പുറമേ ഉള്ള ഭാഗത്തിന്റെ പേരെന്താ? ചെവിക്കുട എന്ന് പറയും. എന്താ പറയാ? ചെവിക്കുട. അപ്പൊ നാം കാണുന്നത് ചെവിയുടെ പുറമേ ഉള്ള ഈ ചെവിക്കുട മാത്രമാണ്. ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കലാണ് ചെവിക്കുട ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കലാണ് ചെവിക്കുട ചെയ്യുന്നത്. ഈ ശബ്ദം ചെവിക്കുള്ളിലെ പല ഭാഗങ്ങളിലൂടെ കടന്നുപോയി തലച്ചോറിലെത്തുമ്പോഴാണ് ശബ്ദം തിരിച്ചറിയുന്നത്. അപ്പൊ ശബ്ദത്തെ എന്ത് ചെയ്യുന്നു? ചെവിക്കുട സ്വീകരിക്കൂലേ? ഈ ശബ്ദം ചെവിക്കുള്ളിലെ പല ഭാഗങ്ങളിലൂടെ കടന്നുപോയി നമ്മുടെ തലച്ചോറിലെത്തുമ്പോഴാണ് നമ്മൾ എന്ത് തിരിച്ചറിയുന്നത്? ശബ്ദം തിരിച്ചറിയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഈ ശബ്ദമായിട്ട് ബന്ധപ്പെട്ട് ഇതില് പാമ്പ് അങ്ങനെ ഓരോ ജീവികളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. പാമ്പിനെ കുറിച്ചൊന്ന് നോക്കി നോക്കാം. പാമ്പുകൾക്ക് ചെവിയുണ്ടോ? ആ നമ്മൾ ചെവിയൊന്നും കാണുന്നില്ല. എല്ലാ ജീവികളെ പോലെ അങ്ങനെ ചെവി നമുക്ക് കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ എങ്ങനെയാണ് പാമ്പ് ശബ്ദം കേൾക്കുന്നത്? നോക്കാം. പാമ്പുകൾക്ക് ബാഹ്യകർണം ഇല്ലെങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത്? പാമ്പുകൾക്ക് ബാഹ്യകർണം ഇല്ലാന്നുണ്ടെങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഓക്കെ ആയല്ലോ. എന്താണ്? വായുവിലൂടെ വരുന്ന ശബ്ദമൊന്നും കേൾക്കാൻ പറ്റില്ല. പക്ഷേ ഈ ആന്തരകർണം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ സാധിക്കുന്നു.
പല കാരണങ്ങളാൽ, ഇനി നമുക്ക് നമ്മുടെ ഇതിലേക്ക് തന്നെ വരാം കേട്ടോ. പല കാരണങ്ങളാൽ മനുഷ്യന്റെ കേൾവി ശക്തി നഷ്ടപ്പെടാറുണ്ട് അല്ലെ? നമ്മുടെ കേൾവി ശക്തി പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെടാം. അപ്പൊ ഈ കേൾവിയില്ലാത്ത ആളുകളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് പെട്ടെന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് അയ്യോ എന്ന് പറയാമെങ്കിൽ നമുക്കത് വിവരിക്കാനായിട്ടൊന്നും സാധിക്കില്ല. അപ്പൊ ഇവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് എന്ത് പറയുന്നത്? ശ്രവണ സഹായികൾ അല്ലെ? ചെവി കേൾക്കാത്ത ആളുകൾക്ക് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളെ നമ്മൾ ശ്രവണ സഹായികൾ എന്ന് പറയും. ഇവയ്ക്ക് എന്താ ഗുണം? എന്താണ് ഇവയുടെ കഴിവ്? ഇവയില് ശബ്ദം വ്യക്തമായി കേൾപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. പലതരത്തിലുള്ള ശ്രവണ സഹായികളുണ്ട് അല്ലെ? എന്താണ് നമ്മൾ എത്ര സൗണ്ടിലാണോ കേൾക്കുന്നത് അതിനേക്കാൾ ഇന്റൻസിറ്റി എന്താ കൂട്ടിയിട്ട് കേൾക്കാൻ സഹായിക്കുക. ഇപ്പൊ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ കേൾക്കാൻ പറ്റിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട് തോന്നുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ശ്രവണ എയ്ഡുകളുണ്ട് അല്ലെ? അടുത്തത് നമ്മൾ പറയാം, ഈ ചെവിക്ക് അപകടം വരാതിരിക്കാൻ, നമ്മൾ കണ്ണിന് അപകടം എന്താ കണ്ണിനെ സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മുടെ ചെവിക്ക് അപകടം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഒന്ന് രണ്ട് പോയിന്റ് ജസ്റ്റ്. ചെവിക്കുള്ളില് കൂർത്ത വസ്തുക്കളൊക്കെ ഇടാൻ പാടുണ്ടോ? പാടില്ല. ചെവിക്കുള്ളില് കൂർത്ത വസ്തുക്കളൊന്നും ഇടരുത്. വലിയ ശബ്ദങ്ങൾ തുടർച്ചയായിട്ട് കേൾക്കാൻ പാടുണ്ടോ? പാടില്ല. അപ്പൊ വലിയ ശബ്ദങ്ങളൊന്നും തുടർച്ചയായിട്ട് കേൾക്കരുത്. ചെവിയിൽ വെള്ളമോ മറ്റ് ദ്രാവകങ്ങളോ ഒഴിക്കരുത്. ചെവിക്ക് ആഘാതമേൽപ്പിക്കരുത്. ഇതൊക്കെ നോക്കിയാൽ വലിയ രീതിയിലുള്ള അപകടങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ചെവിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഇപ്പൊ നമ്മൾ കണ്ണ് നോക്കി, അടുത്തത് നമ്മൾ ഏത് നോക്കി? ചെവി നോക്കി അല്ലേ? ഇനി അടുത്തത് മണമാണ് അല്ലെ? മണം തിരിച്ചറിയാൻ നമ്മൾ എന്താ സഹായിക്കുന്നത്? ഏതാ അവയവമാ? മൂക്കാണല്ലേ മണമറിയാൻ നമ്മളെ സഹായിക്കുന്നത്. ഇനി ഘ്രാണശക്തി. ഘ്രാണശക്തി പറഞ്ഞാ എന്താ? മണക്കാനുള്ള കഴിവ് അല്ലേ? ഈ ഘ്രാണശക്തിയിലെ വമ്പന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചിത്രത്തില് എന്താ നായനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ സ്രാവ്, സ്രാവുകളെ കുറിച്ച് പറയുന്നുണ്ട്, പാമ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. നോക്കി നോക്കാം എന്തൊക്കെയാണ് ഘ്രാണശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് എന്താ ബന്ധം നോക്കാം. ആദ്യം ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു നായേനെയാണ് കേട്ടോ. ഒരു പിക്ചറിൽ നായനെ കൊടുത്തിട്ടുണ്ട്. മണത്തറിയാനുള്ള കഴിവ് ഏറെയുള്ളൊരു ജീവിയാണ് നായ. നമുക്കൊക്കെ അറിയാം അല്ലെ? മണത്തറിയാനുള്ള കഴിവ് ഏറെയുള്ളൊരു ജീവിയാണ് നായ. നായകള് അവ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? നായ്ക്കൾ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് മൂത്രം കുറച്ച് അങ്ങനെ ഒഴിച്ച് വഴിയിലൂടെ മൂത്രമൊഴിച്ച് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതെന്തിനാ? തിരിച്ചു വരാനുള്ള വഴി മണത്തറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്ക് തിരിച്ചു വരണ്ടേ, ആ തിരിച്ചറിയാനുള്ള വഴി മണത്തറിയുന്നതിന് വേണ്ടിയാണ്. നായയ്ക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ കുറ്റാന്വേഷണ രംഗത്ത് എന്ത് ചെയ്യുന്നു? ഈ നായ്ക്കളെയൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് അല്ലേ? അടുത്തത് സ്രാവാണ്. എന്താ സ്രാവിന്റെ പ്രത്യേകത? സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തിൽ വമ്പന്മാർ. എന്താണ്? സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തില് വമ്പന്മാർ.
കടലിൽ വളരെ അകലം രക്തം വീണാൽ പോലും മണത്തറിയാൻ ആർക്ക് കഴിയും? ആ സ്രാവിന് കഴിയും അല്ലേ? ഇനി നോക്കാനുള്ളത് പാമ്പ്. എന്താ പാമ്പിന്റെ പ്രത്യേകത? പാമ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇടുന്ന കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഇതെന്തിനാണ്? ആ നാക്കുപയോഗിച്ചിട്ടാണ് പാമ്പുകൾ എന്ത് ചെയ്യുന്നത്? ഗന്ധം തിരിച്ചറിയുന്നത്. അപ്പൊ നമ്മളിപ്പോ സ്രാവിനെ കുറിച്ച് നോക്കി, ഘ്രാണശക്തി ഏറ്റവും കൂടുതലാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നായ്ക്കളെ കുറിച്ച് പറഞ്ഞു, പാമ്പിനെ കുറിച്ച് നോക്കി. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് രുചിയുടെ ഒരു ലോകത്തെ കുറിച്ചാണ് അല്ലെ? എന്തുകൊണ്ടാണ് നമ്മൾ രുചി തിരിച്ചറിയുന്നത്? നാവ് കൊണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉമിനീരിലലിഞ്ഞ് നാക്കിലുള്ള രസമുകുളങ്ങൾ, ടേസ്റ്റ് ബഡ്സ് അല്ലെ, ആ രസമുകുളങ്ങൾ ഉത്തേജിപ്പിക്കും. ഈ ഉത്തേജനം സന്ദേശങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു? നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നാം രുചി അറിയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിന്തിക്കാറുണ്ടോ? ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യുന്നു? ഉമിനീരിൽ അലിഞ്ഞ് നാക്കിലുള്ള രസമുകുളങ്ങൾ എന്ത് ചെയ്യുന്നു? അവയെ ഉത്തേജിപ്പിക്കും. ഈ ഉത്തേജനം സന്ദേശങ്ങളായി നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നാം രുചി അറിയുന്നത്. ആഹാരത്തിലെ ഉപ്പ്, പുളി, മധുരം, കയ്പ് എന്നിവയൊക്കെ അറിയുന്നതിന് നാവിലെ രസമുകുളങ്ങളുടെ സഹായം കൊണ്ടാണ്. നാവിന്റെ ഭാഗങ്ങളും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിൽ വൈഡായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്കറിയാം മുൻവശത്താണ് മധുരം അറിയുന്നത്, ഏറ്റവും പുറകിലാണ് കയ്പ്, അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതിൽ ജസ്റ്റ് ഇത്രേ പറയുന്നുള്ളൂ. ഇനി അടുത്ത ജ്ഞാനേന്ദ്രിയം ഏതാണത്? തൊട്ടറിയാം അല്ലെ, സ്പർശനം. എന്തിലൂടെ നമ്മൾ സ്പർശം അറിയുന്നത്? നമ്മൾ എങ്ങനെയാണ്? ത്വക്ക് മുഖേനയാണ് അല്ലെ? ത്വക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ പൊതിഞ്ഞിട്ടുണ്ട്. സ്പർശനത്തിലൂടെ എന്തെല്ലാമാണ് നാം തിരിച്ചറിയുന്നത്? ചൂട്, മിനുസം, മാർദ്ദവം, ആകൃതി, വലുപ്പം, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ത്വക്കിലൂടെയാണ് അല്ലെ? നമ്മുടെ വിരൽ തുമ്പ്, ചുണ്ട്, കവിൾ, ഇവിടെയൊക്കെ എന്താണ്? സ്പർശനശേഷി വളരെ കൂടുതലാണ്. വിരൽ തുമ്പ്, ചുണ്ട്, കവിൾ അല്ലെ, സ്പർശനശേഷി കൂടുതലുള്ള ഭാഗങ്ങൾ. അപ്പൊ നമ്മൾ ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നിപ്പോ പറഞ്ഞു നോക്കി. മൂക്ക്, ത്വക്ക്, കണ്ണ്, ചെവി, നാക്ക്, ഈ ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ഇനി എല്ലാ ജീവികളും ചുറ്റുപാടുകളിൽ നിന്ന് നിരവധി അറിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇര തേടാനും ഇണയെ കണ്ടെത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ചുറ്റുപാടിലെ മാറ്റങ്ങൾ തിരിച്ചറിയാനും ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തും അല്ലെ? ഇതിനായി എല്ലാ ജീവികളിലും ചില ഇന്ദ്രിയങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് അറിവ് തരുന്ന ഈ അവയവങ്ങളെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞത്.
അല്ലേ? ഇനി ഇതിലൊരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ഏതാണ്? സ്നെല്ലൻ ചാർട്ട്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും സ്നെല്ലൻ ചാർട്ട്. സ്നെല്ലൻ ചാർട്ടിൽ അക്ഷരങ്ങളോ അക്കങ്ങളോ ചിഹ്നങ്ങളോ വ്യത്യസ്ത വലുപ്പത്തിൽ ഏഴ് വരികളായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ? നമ്മളിപ്പോ നമ്മുടെ കണ്ണൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ കണ്ണ് ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ കണ്ടിട്ടുണ്ടാവും സ്നെല്ലൻ ചാർട്ട്. അതിലിങ്ങനെ അക്ഷരങ്ങൾ ഏഴ് വരികളിലായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? അക്ഷരങ്ങളുണ്ടായിരിക്കും, അക്കങ്ങളുണ്ടായിരിക്കും, ചിഹ്നങ്ങളുണ്ടായിരിക്കും. എല്ലാത്തിനും ഒരേ വലിപ്പമായിരിക്കുമോ? അല്ല, എല്ലാത്തിനും വ്യത്യസ്ത വലിപ്പങ്ങളായിരിക്കും അല്ലേ? ഇങ്ങനെ വ്യത്യസ്ത വലിപ്പത്തില് ഏഴ് വരികളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ സംഭവത്തെ നമ്മൾ സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് എത്ര വരികൾ ശരിയായി വായിക്കാൻ കഴിയുന്നു അല്ലേ? എത്ര വരികൾ ശരിയായിട്ട് വായിക്കാൻ കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട് എന്ന് പരിശോധിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? കാഴ്ചശക്തി നമ്മൾ പ്രാഥമികമായിട്ട് അളക്കുന്നത്. ആറ് മീറ്റർ അകലെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇത് വായിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും താഴെ വരെയുള്ള എല്ലാ അക്ഷരങ്ങളും വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നല്ലൊരു നേത്ര വിദഗ്ധന്റെ സഹായം തേടണം. അപ്പോൾ ഇതിന്ന് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യം വരിക എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്നെല്ലൻ ചാർട്ട് അല്ലേ? സ്നെല്ലൻ ചാർട്ടിൽ എത്ര വരികളിലായിട്ടാണ് അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചോദിക്കാം. എത്ര എത്രയായിട്ടാ? ഏഴ് വരികളിലായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ എത്ര മീറ്റർ അകലെ നിന്നാണ് നമ്മളത് വായിക്കേണ്ടതെന്നുണ്ട്. ആറ് മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്. അപ്പോൾ അതന്നെയുള്ളൂ നമുക്കിതിന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ. അപ്പോൾ ചെറിയൊരു ചാപ്റ്ററാണ്, എല്ലാത്തിൻ്റെയും ബേസ് ആയിട്ടുള്ളൊരു രൂപം, അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് അല്ലേ, അപ്പോൾ ഒരു ബേസ് ആയിട്ടുള്ള രൂപം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ രണ്ട് രണ്ട് പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാപ്റ്ററിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. സ്നെല്ലർ ചാർട്ട് എന്ന ചാർട്ട് ഇതാണ് അല്ലേ. നമ്മൾ കണ്ണാശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഡോക്ടർമാർ നമ്മുടെ കാഴ്ച പരിശോധിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ് സ്നെല്ലർ ചാർട്ട് എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയുവാണ്, എന്താണ് സ്നെല്ലർ ചാർട്ടിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണേത്, സ്നെല്ലർ ചാർട്ട് എന്ന് പറയും. പിന്നെ ഇതിലെന്താ ഉണ്ടാവുക? സ്നെല്ലർ ചാർട്ടിൽ അക്ഷരങ്ങളോ അക്കങ്ങളോ ചിഹ്നങ്ങളോ വ്യത്യസ്ത വലിപ്പത്തിൽ രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ അതിന് പറയുന്ന പേരാണെന്ത്? സ്നെല്ലർ ചാർട്ട്. ഒന്നെങ്കിൽ അക്ഷരം, അക്കങ്ങൾ, ചിഹ്നങ്ങളൊക്കെ ആയിരിക്കും ഇതിലുണ്ടാകുക. ഓക്കെ, ഇനി അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ സ്നെല്ലർ ചാർട്ടിലെ വരികളുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. സ്നെല്ലർ ചാർട്ടിലെ വരികളുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. ആ കാര്യം മറക്കരുത്. ഓക്കെ, അതേപോലെ സ്നെല്ലർ ചാർട്ട് ഉപയോഗിച്ച് കാഴ്ച പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ദൂരപരിധി എന്ന് പറയുന്നത് ആറ് മീറ്ററാണ്. അപ്പോൾ നമ്മളോട് ഒരു സൈഡിൽ ചാർട്ട് വയ്ക്കും, നമ്മളെ ആറ് മീറ്റർ അകലത്തിലിരുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഡോക്ടർമാരിത് പരിശോധിക്കുന്നത്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ഓർത്ത് നോക്കുക. ഓക്കെ, അതേപോലെ ഈ ചാർട്ടിന് വേറൊരു പേരുണ്ട്, ലോക്മാർ ചാർട്ട് എന്ന് പറയും. L O G log M A R logMAR chart എന്നൊരു പേരും കൂടി ഇതിനുണ്ട്. അപ്പോൾ ഈ കാര്യം ഒന്ന് ഓർത്തിരിക്കുക. അതേപോലെ ഈ ചാപ്റ്ററിൽ പെടുന്ന മറ്റൊരു ഇൻഫർമേഷനാണ് നമ്മുടെ ടേസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലേ, നമ്മുടെ നാക്കിൻ്റെ രസമുകുളങ്ങളും സംഭവങ്ങളുണ്ട് അല്ലേ, അതുമായി ബന്ധപ്പെട്ട് നാക്കിൻ്റെ ഓരോ സൈഡിലും ഏത് ടേസ്റ്റാണ് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുക എന്നതൊന്ന് ജസ്റ്റ് നോക്കി വെക്കുക. ഈ പിക്ചർ നോക്കിയാൽ മതി, മനസ്സിലാവുമല്ലോ. നാക്കിൻ്റെ ടോപ്പിലാണെന്ത് ഇത് ബിറ്റർ അല്ലേ, അത് കയ്പാണ് എന്ത് ചെയ്യുന്നത് ഈ രണ്ട് സൈഡിൽ. തൊട്ട് താഴെ ഇവിടെയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ പുളിയുടെ ആ രസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. തൊട്ട് താഴെ എന്താണ്, സാൾട്ടാണ് അല്ലേ. നമുക്ക് അപ്പോൾ സ്വീറ്റ്സ് എവിടെയാണ്, മധുരം ഈ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് പിക്ചർ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. Okay, thank you. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.